ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എൻ്റെ അമ്മ മരിച്ചിട്ട് അഞ്ച് വർഷമാകണേണ്. അപ്പോൾ അതാണ് ഞാൻ അമ്മയുടെ പടം ഇട്ടത്. അപ്പോൾ അമ്മ ഇപ്പം ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ യൂട്യൂബിൻ്റെ ഇതിലൊക്കെ കൂടുമായിരുന്നു. അത്രക്കും ഒരു എന്താ പറയണ, ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വരാനൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമുള്ള ഒരാളൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാത്തിലും കൂടുമായിരുന്നു അമ്മ. പക്ഷേ ഇന്നിപ്പം അമ്മയില്ല. അപ്പം ഞാനെപ്പോഴും എല്ലാവരുടെ അമ്മമാരുടെയൊക്കെ കാര്യമൊക്കെ പറയുമ്പം എനിക്ക് ഉള്ളിലൊത്തിരി സങ്കടമാണ്. പക്ഷേ ഇപ്പം ഉണ്ടായിരുന്നെങ്കിൽ വല്ല കറി വെക്കണതൊക്കെ എനിക്ക് സ്പെഷ്യലൊക്കെ പറഞ്ഞു തരുമോ എല്ലാം ചെയ്യുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ ബലിയൊക്കെ ഇട്ടു. അപ്പം ബലിയൊക്കെ ഇട്ട് വന്നു. അപ്പോൾ ചേട്ടൻ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുക്കുവാണ്. അപ്പോൾ ഇഡലി, ചമ്മന്തി, സാമ്പാർ, പിന്നെന്താ പഴം പുഴുങ്ങിയത്, ഇതൊക്കെയായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ഇന്ന് നമ്മൾ ബലിയൊക്കെ ഇട്ട് കഴിഞ്ഞ് വന്നാൽ നമുക്ക് നമുക്ക് പ്രിയപ്പെട്ട എന്ത് സാധനമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമ്മളിന്ന് ഉണ്ടാക്കി അവർക്ക് വീത് വെച്ച് വീത് വെക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ അതൊക്കെ എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ നമ്മളിന്ന് ഉണ്ടാക്കി വീത് വെക്കും. അപ്പോൾ മെഴുക്ക് പുരട്ടി പച്ചക്കായ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് പച്ചക്കായ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ കുളിക്കാണ്ട്, സാധാരണ ഞാൻ വെളുപ്പിന് എണീറ്റ് എന്തെങ്കിലുമൊക്കെ നമ്മൾ റെഡിയാക്കണേണ്. നമുക്ക് ബീതൊക്കെ വെക്കുമ്പോൾ നമുക്ക് കുളിക്കാണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വെളുപ്പിന് എണീറ്റിട്ട് കുളി കഴിഞ്ഞാണ് അത് കാരണം അടുക്കളയിൽ കയറിയത്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതുപോലെ വൃത്തിക്കും കാര്യമൊക്കെ വേണ്ടേ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് അതുകൊണ്ട് എല്ലാം ഓരോരോ വെറൈറ്റി ഭക്ഷണങ്ങൾ എന്ന് വെച്ചാൽ നമ്മളവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളെ ഇന്ന് ഉണ്ടാക്കി വീത് വെക്കുകയുള്ളൂ. എന്തൊക്കെ സാധനങ്ങൾ ഇഷ്ടമായിരുന്നു അതെല്ലാം നമ്മളിന്ന് നമ്മളെക്കൊണ്ടിപ്പോൾ ഓരോ കഴിവനുസരിച്ച് ഓരോരുത്തർ അതങ്ങനെ ആ ഒരു നാളിലല്ലേ നമ്മളിതങ്ങനെ അവർക്ക് വേണ്ടി ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ഇഷ്ടമുള്ള എല്ലാ സാധനങ്ങളും ഇന്നുണ്ടാക്കി വീത് വെച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ആഗോലി ആണ് മേടിച്ചത്. അപ്പോൾ ആഗോലി നമുക്ക് ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ആഗോലി നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഇട്ട് കറിയൊക്കെ വെച്ച്. പിന്നെ ഇന്നൊരു ഷോപ്പിങ്ങിനൊക്കെ പോകണമെന്നുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം മോൻ വന്നപ്പോൾ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് പോകണമെന്നും പറഞ്ഞിരിക്കണേണ് വൈകിട്ട്. ഇന്ന് ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. എന്നാലും അവന് പോകണമെന്നും പറഞ്ഞ് നിർബന്ധമാണ്. പുള്ളിക്ക് ഇപ്പം ജോലിയൊക്കെ ആയ കാരണം എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്ത് തരണം. അപ്പോൾ എല്ലാ അപ്പം ഞാൻ പിന്നെ എടുത്ത മതിയെന്ന് പറയുമ്പോൾ പുള്ളിക്ക് ദേഷ്യമാവും.
അപ്പം ഡ്രസ്സ് എടുക്കാൻ പോകണമെന്ന് പറഞ്ഞ് ബഹളമാണ്. അപ്പോൾ പണിയൊക്കെ ഒന്ന് ഒതുങ്ങി വൈകിട്ട് ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കണേണ്. അപ്പോൾ പിള്ളേർക്ക് അവർക്ക് ഇവിടെ വരുമ്പോഴല്ലേ അവരുടേതായ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. അപ്പം ഞാൻ പിന്നെ എടുത്തോളാം, തിരക്കൊക്കെ കഴിഞ്ഞിട്ട് എടുത്തോളാം എന്നിട്ടൊന്നും പറ്റത്തില്ല, ഇന്ന് തന്നെ പോയാലേ മതിയാവുള്ളൂ. അപ്പം അങ്ങനെ പോകാം, അപ്പം നമ്മുടെ ഒന്ന് കുക്കിങ്ങൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞ്. അപ്പോൾ രാവിലെ പോകാനായിട്ട് എന്തായാലും നമുക്ക് പറ്റത്തില്ല, ഇതൊക്കെ റെഡിയാക്കുമ്പോൾ നമ്മുടെ സമയമൊക്കെ പോവും. അപ്പോൾ അങ്ങനെ പറഞ്ഞ് സമ്മതിപ്പിച്ചേക്കണേണ് വൈകിട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ എൻ്റെ അമ്മ ഞങ്ങളെയൊക്കെ വിട്ടുപോയത് ഓണത്തിൻ്റെ രണ്ട് ദിവസം മുന്നെയാണ്. അപ്പോൾ ഇന്നത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഡേറ്റ് പ്രകാരം സെപ്റ്റംബർ ഒമ്പതാണ്. അപ്പോൾ നമ്മുടെ നാൾ വെച്ച് നോക്കുമ്പോൾ ഉത്രാടം നാളിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കെപ്പോഴും ഓണത്തിന് നമുക്കൊരു എന്താ പറയുക ഒരു ഫീലിംഗാണ്. നമുക്ക് ഇക്കാര്യം നമ്മളൊരിക്കലും മറക്കത്തില്ലല്ലോ, ഇങ്ങനത്തെ ഒരു സമയത്താണ്. അപ്പോൾ നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു പനി വന്നാണ്, ന്യൂമോണിയയായി. അപ്പം അല്ലാണ്ട് അങ്ങനെ വലിയ ഭയങ്കര ഏജ്ഡോ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ആഗോലി. അപ്പോൾ ആഗോലിയൊക്കെ ഒന്നും കട്ട് ചെയ്യാണ്ടൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തു ഒക്കെ റെഡിയാക്കി. പിന്നെ ചിക്കനാണ്. അപ്പോൾ ചിക്കനൊക്കെ കറി വെക്കണം. അപ്പോൾ ഇന്ന് എല്ലാവരും അടുക്കളയിൽ കയറിയിട്ടുണ്ട്. മോൻ തേങ്ങ രണ്ടാനൊക്കെ കയറിയിട്ടുണ്ട്. അപ്പം ഞാൻ ആഗോലി കറി വെക്കാം എന്നൊക്കെ വിചാരിച്ച് അതും ഒക്കെ റെഡിയാക്കണേണ്. അപ്പോൾ കോട്ടയത്തെ ഇപ്പം ഒന്നും പിന്നെ നമുക്കൊന്നും പിടിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ എറണാകുളത്തെ സ്റ്റൈലിലുള്ള കറികളാണ് ഇന്ന് വെക്കുന്നത്. അപ്പം ഞാൻ പാല് പിഴിയാൻ വേണ്ടി അവനോട് തേങ്ങയൊക്കെ ചിരണ്ടാൻ പറഞ്ഞപ്പോൾ പുള്ളിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഹെൽപ്പ് ചെയ്യുന്നല്ലായിട്ട്. അപ്പോൾ വേഗം തേങ്ങയൊക്കെ ചിരണ്ടാനൊക്കെ വന്നു. എന്നാൽ ഞാൻ വീഡിയോ ഒക്കെ എടുക്കണേന്ന് പറഞ്ഞാലും അവളാണെങ്കിൽ കാത്തൂനെ അങ്ങനെ ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഞാൻ ഇവനും ഇഷ്ടമൊന്നുമല്ല വീഡിയോയിൽ എടുക്കാനങ്ങനെ ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഞാൻ ഇങ്ങനെ എടുത്തു കഴിഞ്ഞപ്പം പുള്ളി പെട്ടെന്ന് നോക്കിയപ്പോഴാണ് വീഡിയോയിൽ. അപ്പം അങ്ങനെ കുഴപ്പമൊന്നും പറയത്തില്ല. അപ്പം അവിടെ നിന്ന് ഓരോ എന്തോ പറയുന്നുണ്ട്. അപ്പം എനിക്കിങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്ത് തരും കേട്ടോ. ഇപ്പം ചിലപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ അടിച്ചു വാരി തുടക്കാനും ഒക്കെ കൂടണമെങ്കിൽ അവനും അപ്പം തന്നെ എൻ്റെ ഒപ്പം തന്നെ നിന്നൊക്കെ ചെയ്തൊക്കെ തരും. അങ്ങനെ മടിയൊന്നുമില്ല, ഹെൽപ്പൊക്കെ ചെയ്യും. കാത്തും മോളും നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ അങ്ങനെ വീഡിയോയിലൊക്കെ ഇടുമ്പോൾ പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെടില്ല, വീഡിയോയിലിട്ട് വരത്തുമില്ല. പിന്നെ അങ്ങ് ഇടയ്ക്ക് മാത്രം ഞാനങ്ങ് ചിലപ്പോൾ നല്ല സ്വഭാവമാണെങ്കിൽ മാത്രം അങ്ങനെ ഞാൻ ഇടത്തുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ വാചകടിയുടെ ഇടയിൽ കൂടി തന്നെ ഞാൻ നമ്മുടെ ആഗോലിയൊക്കെ എടുത്തിടുന്നുണ്ട്. അപ്പോൾ നല്ല ആഗോലിയായിരുന്നു.
അപ്പോൾ ആദ്യം നമ്മൾ തേങ്ങാപ്പാലിലാണ് ഇതൊന്ന് അത് വേവിച്ചിട്ട് പിന്നെ രണ്ടാം അല്ല രണ്ടാം പാലിൽ ആദ്യം വേവിച്ച് പിന്നെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കും. അപ്പോൾ ഇത് ഇതിൽ ഞാൻ നമ്മുടെ ചെറിയ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും മാത്രമേ ഇടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് അല്ലാണ്ട് വെളുത്തുള്ളിയൊന്നും ഇടില്ല. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടിയും തക്കാളി രണ്ട് കഷ്ണം കുടംപുളി, അങ്ങനെയാണ്. ഇതിൽ ഒരുപാട് അങ്ങനെ പുളിയൊന്നും ചേർക്കത്തില്ല. എന്നിട്ട് കുറച്ച് വേപ്പില ഇട്ട് അടച്ച് വെച്ച് വേവിക്കും. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ചാറൊക്കെ ഒന്ന് കുറുകി കഴിയുമ്പോൾ നമ്മുടെ ഒന്നാം പാൽ ഒഴിക്കും. അപ്പോൾ നമ്മുടെ കറി പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ നമുക്ക് ഒരു മണിയാകുമ്പോൾ തന്നെ ഇത് നമുക്കിങ്ങനെ വീത് വെക്കണം. അപ്പോൾ അതിനു മുമ്പ് തന്നെ എൻ്റെ കുക്കിങ്ങൊക്കെ പെട്ടെന്ന് ഞാൻ കഴിക്കുവാണ്. അപ്പോൾ ഞാൻ അപ്പം തന്നെ ചിരവേട ഇതൊക്കെ കഴുകി, അല്ലെങ്കിൽ പിന്നെ അവിടെ തുറന്ന് അവിടെ കിടക്കും. അപ്പോൾ നമ്മുടെ പണി പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ചെയ്യുമ്പോൾ തന്നെ കുക്കിങ്ങിൻ്റെ ഇടയിൽ കൂടി തന്നെ ക്ലീനിങ്ങൊക്കെ റെഡിയാക്കണേണ്. അപ്പോൾ ഇന്ന് പിന്നെ ഞാൻ ചിക്കൻ വെക്കാൻ പോവാണ്. അപ്പോൾ ഈ മീൻ അടുപ്പത്തിരിക്കുമ്പോൾ തന്നെ ഞാനപ്പോൾ സവാളയും ഇഞ്ചിയും ഇതെല്ലാം കൂടി സവാളയും പച്ചമുളകും കൂടിയാണ് ഇപ്പോൾ വഴറ്റാൻ പോണേ. അപ്പം ഞാൻ ആ ചട്ടിയിൽ തന്നെയാണ് അരിഞ്ഞു വെച്ചിരുന്നത്. പിന്നെ ഞാൻ അതിൽ നിന്ന് മാറ്റാനും പോയില്ല. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വഴറ്റണേണ്. അപ്പോഴാണെങ്കിൽ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. ആകെ തെളിഞ്ഞു കിടക്കണായിരുന്നു മുറ്റം രാവിലെ എണീച്ച് വന്നപ്പം. പിന്നെ ഭാഗ്യത്തിന് ഇപ്പം കുറച്ച് ഒന്ന് വെയിലായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വക കറികളൊക്കെ വെക്കുന്നതുകൊണ്ട് നമ്മുടെ നാളത്തേക്കുള്ള കറികളൊക്കെ ഇന്നിപ്പോൾ ഒരു ബീറ്റ്റൂട്ട് പച്ചടി മാത്രം വെക്കാമെന്ന് ഞാൻ വിചാരിച്ചേക്കുന്നത്. ബാക്കിയൊക്കെ നാളെ ഉള്ളൂ ചെയ്യുന്നുള്ളൂ. നാളെന്ന് പറഞ്ഞാൽ നാളെ പായസം വെക്കും, അവിയൽ, സാമ്പാർ, പച്ചടി, അങ്ങനെ കുറച്ച് കറികളൊക്കെ വെക്കും. പിന്നെ നമുക്ക് വിശേഷം ഇവിടെ ഉത്രട്ടാതി വള്ളംകളി ഞങ്ങൾക്ക് ബുധനാഴ്ചയാണ്. അപ്പോൾ അതിനാണ് നമുക്ക് ഒത്തിരി ആളുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആ ദിവസമാണ് നമുക്ക് സദ്യ കൂടുതൽ കുറച്ചും കൂടി ഇതായിട്ട് ചെയ്യുന്നത് നമ്മളെ. അപ്പം നാളത്തെ ദിവസം നമുക്കങ്ങനെ വലിയ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പപ്പട പപ്പടം പഴം പായസം, എന്നിട്ട് കുറച്ച് കറികൾ ഉണ്ടാക്കുകയുള്ളൂ. ഉത്രട്ടാതിക്കാണ് നല്ലതായിട്ട് എല്ലാ കറികളോടും കൂടി നമ്മൾ ഇതുണ്ടാക്കുന്നത്.
അപ്പോൾ ഇനി നമുക്ക് ഒന്ന് ചിക്കൻ കറി ഉണ്ടാക്കിയാൽ മതി. ചിക്കൻ കറിയും പച്ചടിയും ഉണ്ടാക്കണം കേട്ടോ എനിക്ക്. അപ്പോൾ പച്ചടിക്ക് ഞാൻ പിന്നെ ബീറ്റ്റൂട്ടൊക്കെ എടുത്ത് ഒക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ട് അത് ചെറുതാക്കി അരിയണതാണ് എനിക്കിഷ്ടം. എന്നിട്ട് നമ്മൾ പച്ചമുളകും ഇട്ട് വേവിച്ചിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കും. വേവിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് മിക്സിയിലടിക്കും. തീരെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക പേസ്റ്റ് പോലെ ആക്കൂല, കുറച്ച് അതിൻ്റെ തരിയൊക്കെ കിടക്കും. അങ്ങനെ ആക്കിയെടുത്തിട്ടാണ് പിന്നെ നമ്മളതിൽ അരപ്പൊക്കെ ചേർക്കുന്നത്. ചില ആൾക്കാർ നമ്മുടെ ആ ക്യാരറ്റ് ഇതാക്കണ ഇതിൽ ചെയ്തിട്ട് പിന്നെ ഭയങ്കരമായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കും. ചിലവർ അങ്ങനെ തന്നെ കറി വെക്കും. പക്ഷേ ഇത് നമുക്ക് കുറച്ച് കടിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ അരിഞ്ഞിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പോൾ നല്ല ഇവിടെ കാത്തൂനും മുത്തിനൊക്കെ ബീട്രൂട്ട് പച്ചടി ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ആ കളറും കൂടി ആകുമ്പോഴേ അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഞാനെന്നാൽ നാളത്തേക്കുള്ളൊരു കറി ഇന്നിപ്പോൾ ഇതെല്ലാം നോണല്ലേ, അപ്പം ഇന്ന് തന്നെ പച്ചടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് കുറച്ച് ആ കിട്ടിയ സമയത്തിനെന്നാൽ പച്ചടിയൊക്കെ വെക്കാൻ വേണ്ടി ബീട്രൂട്ടൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കണേണ്. അപ്പോൾ നമ്മുടെ കറികളൊക്കെ ഇപ്പോൾ ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇഡലിക്ക് രാവിലെ ഞാൻ സാമ്പാർ ഉണ്ടാക്കിയതുണ്ട്. അപ്പോൾ ഒഴിച്ചുകറി സാമ്പാറുണ്ട്, പിന്നെ പച്ചടിയുണ്ട്, പിന്നെന്താ നമ്മുടെ പച്ചക്കായ മെഴുക്കുവരട്ടി, ആഗോലി, ചിക്കൻ കറി. അപ്പോൾ പിന്നെ ആഗോലി വറുത്തതുണ്ടായിരുന്നു. അപ്പോൾ വീതമൊക്കെയുള്ള കറികളൊക്കെ ഒക്കെ റെഡിയായി, നമുക്കിഷ്ടമുള്ള കറികളെല്ലാം റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ഇടയിൽ കുറച്ച് സമയം കിട്ടിയപ്പോൾ കറികളൊക്കെ വേണ നേരത്ത് കുറച്ച് സമയം കിട്ടിയപ്പോൾ ഇതും കൂടി ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ആഗോലിയൊക്കെ നല്ലതായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങാപ്പാലൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുത്ത് അപ്പോൾ കറിയൊക്കെ റെഡിയായി. പിന്നെ അടുത്ത് നമ്മുടെ റെഡിയാകാനുള്ളത് നമ്മുടെ ചിക്കനാണ്. അപ്പോൾ ചിക്കൻ്റെ സവാള ആണെങ്കിൽ വഴറ്റി വരാനായിട്ട് കുറച്ച് നേരം പിടിക്കും. കുറച്ചധികം ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് വഴറ്റി വരാൻ കുറച്ച് നേരം എടുക്കും. അപ്പോൾ നമ്മുടെ സവാളയും പച്ചമുളകും വഴറ്റി വന്നപ്പോൾ ഞാൻ അതിലോട്ട് വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ ഇട്ട് കൊടുത്ത് ഇനി അതൊന്ന് മൂത്ത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്.
അപ്പോൾ നമ്മുടെ സവാളയൊക്കെ വഴറ്റിയൊക്കെ വരാൻ വേണ്ടി നമുക്ക് എന്താ പറയുക, ഒരുപാട് നേരം എടുക്കുന്നതുകൊണ്ട് വേറെ എന്തെങ്കിലും പണിയൊക്കെ നല്ലതായിട്ട് ചെയ്ത് കൊടുക്കാനുള്ള സമയമുണ്ടാവും. അപ്പോൾ എൻ്റെ ഇപ്പോൾ കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടും ഇതിന് വേണ്ടി ടൈം കളയണേണ്. അപ്പോൾ ചിക്കൻ്റെ ഇതൊക്കെ കഴുകി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സവാളയൊക്കെ വഴറ്റിയെല്ലാം മസാലകളൊക്കെ ഇട്ട് പിന്നെ ഇനി നമ്മൾ ഞാൻ ക്യാമറ കൈ പിടിച്ചേക്കണോണ്ട് പിന്നെ ഞാൻ ക്യാമറ വേറെ മോളുടെ അടുത്ത് കൊടുത്താണ് പിന്നെ അത് ഒന്നിളക്കിയത്. എന്നിട്ട് പിന്നെ അതും ഒന്ന് ചെറിയ തീയിൽ വേവിക്കാൻ വെച്ചു. പിന്നെ നമ്മൾ പച്ചടിയുടെ ഇതിലോട്ട് പോയി. അപ്പോൾ അത് ഞാൻ പച്ചടി ഞാൻ ഇത് അത് വേവിക്കാൻ പോവുകയാണേ. പച്ചടിക്കുള്ളത് ബീറ്റ്റൂട്ട് നമ്മുടെ വെരിവനുസരിച്ച് ചെയ്യണം. ഒരു പച്ചമുളക് എന്തോരം വേണമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു പച്ചമുളകോ രണ്ട് പച്ചമുളകോ എങ്ങാണ്ടാണ് ഇട്ടത്. പിന്നെ നമ്മൾ തേങ്ങ അരക്കുമ്പോൾ ഇട്ട് കൊടുക്കണം.
ഏറ്റവും അറ്റം ചേരും, ഏറ്റവും അറ്റം ചേർന്ന ഗ്രൗണ്ടാണ്. എന്നിട്ട് ഇടത്തോട്ട് എങ്ങനെ പോകുന്നത് പുല്ലേപ്പടി, വലത്തോട്ട് K S R T C stand.
കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് അത് വേവിക്കാം. അപ്പോൾ വേവിക്കാന്ന് പറയുമ്പോൾ നല്ല തീ കൂട്ടി തന്നെ അങ്ങ് വേവിക്കാം കേട്ടോ. നമുക്ക് നമ്മൾ കുറച്ച് മിക്സിയിൽ അടിച്ചെടുക്കുന്നതുകൊണ്ട് കുറേ നേരമൊന്നും നിൽക്കണ്ട. പിന്നെ കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ കടുകും പച്ചമുളകും കൂടിയാണ് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് രണ്ട് വേപ്പില ഇട്ടിട്ട് കടുക് ആട്ട ഇട്ട് കൊടുത്തേ, മഞ്ഞപ്പൊടിയൊന്നുമല്ല. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് നമ്മുടെ ബീറ്റ്റൂട്ട് വേവിച്ചതും ഒന്ന് മിക്സിയിലടിക്കും. എന്നിട്ട് രണ്ടും കൂടി ഒന്ന് കൂട്ടി വെക്കും. അപ്പം ഞാൻ ഇന്ന് താളിച്ചിട്ടൊന്നുമില്ല, ഇത് ജസ്റ്റ് ഒന്ന് വേവിച്ച് ചൂടാക്കിയൊക്കെ വെച്ചിട്ടുള്ളൂ. നാളെ ഉള്ളൂ താളിക്കത്തുള്ളൂ. അപ്പം നാളത്തേക്കുള്ള കറികളല്ലേ നമ്മൾ റെഡിയാക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് ഒന്നാമത്തെ കാര്യം എല്ലാം കൂടി ചെയ്തപ്പോൾ ടൈം കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് അതൊക്കെ ഒന്ന് ചൂടാക്കിയൊക്കെ വെച്ച്.
അപ്പോൾ അത് അരപ്പൊക്കെ റെഡിയായി ഞാനൊരു പാത്രത്തിലോട്ടൊക്കെ ഇട്ട് വെക്കണേണ്. ഇനി നമ്മുടെ അപ്പോൾ ബീറ്റ്റൂട്ടൊക്കെ മേടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ നല്ല കളറുള്ളത് നോക്കി മേടിക്കാൻ നോക്കണം. ബീറ്റ്റൂട്ട് നമ്മളിങ്ങനെ മേടിക്കുമ്പോൾ എന്താ പറയണ, അതിൻ്റെ ഒരു വശം ഒരു നഖം കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കി നോക്കണം. ഞാൻ അങ്ങനെ നോക്കിയൊന്നുമില്ല, ചേട്ടനവിടെ കൊണ്ടുവന്ന്. പക്ഷെ എല്ലാവരും അങ്ങനെ പറയുന്നു. അപ്പോൾ നല്ല കളറുള്ള നോക്കി മേടിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ കറിക്കുമൊക്കെ ഒരു ഭംഗിയുണ്ടാവുമേ കാണാനായിട്ട്. അപ്പോൾ ഞാനത് മിക്സിയിൽ ഇതൊന്ന് അടിച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ അരപ്പിലോട്ട് തന്നെ ആ നമ്മുടെ ബീറ്റ്റൂട്ട് മിക്സും കൂടി ഇട്ട് കുറച്ച് തൈരും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കി വെച്ചിട്ട് പിന്നെ വറ്റൽമുളകും കടുകും കൂടി ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പം നല്ല പുളിയുള്ള തൈര് തന്നെ ഒഴിക്കണം, എന്നാലേ ഉള്ളൂ. പിന്നെ ആണെങ്കിൽ പച്ചടിയാവുമ്പോൾ നമുക്ക് അധികം ഇങ്ങനെ എന്താ പറയുക ഒഴുകിപ്പോണ കറി ആവരുതല്ലോ, ഇലയിൽ നിൽക്കണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ആവണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പും ഇതെല്ലാം നോക്കിയൊക്കെ റെഡിയാക്കുക. പിന്നെ അത് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഊണ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ദേ വൈകിട്ട് നല്ല മഴയാണേ, ഒരു രക്ഷയില്ല, അതുപോലെ മഴ. ഓണമൊക്കെ ആയിക്കൊണ്ടൊരു മഴ. പണ്ടൊക്കെ ആണെങ്കിൽ എന്തൊരു വെയിലായിരിക്കും, മഴയെന്ന് പറഞ്ഞ സാധനം കാണത്തില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തെളിഞ്ഞു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകിട്ട് ഷോപ്പിങ്ങിന് പോകാനുള്ള തയ്യാറെടുപ്പാണേ. അങ്ങനെ ഞങ്ങൾ നാല് മണിക്ക് തിരക്ക് കാരണം നാല് മണിക്ക് ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എല്ലാവരും ഉറങ്ങിയൊക്കെ എണീച്ചപ്പോൾ നാലും അഞ്ചും കഴിഞ്ഞ് അഞ്ചരയായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വരുന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ റെഡിയായി നിന്നിട്ടും ഓരോരുത്തർ വന്നു തുടങ്ങിയിട്ടില്ല. അപ്പോൾ ദേ കാത്തൂൻ റെഡിയായിട്ട് നിന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഷോപ്പിങ്ങിന് ചെന്നിട്ട് ചേട്ടൻ ഷർട്ടൊക്കെ ഒക്കെ നോക്കിയിട്ട് ചേട്ടനൊന്നും പിടിക്കുന്നില്ല. ചേട്ടൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പം ഞാനപ്പോൾ എനിക്ക് വേണ്ടി ഞാൻ ഇന്നിപ്പോൾ എല്ലാവരും കൂടി സമയമില്ല, അതുകൊണ്ട് ഞാൻ എനിക്ക് വേണ്ടി ഇന്ന് എടുത്തില്ല, അത് വേറൊരു ദിവസം ആവട്ടെ എന്ന് പറയും. അപ്പം ഞങ്ങളെപ്പോഴും പർച്ചേസ് ചെയ്യുമ്പോൾ ഞങ്ങൾ ശീമാട്ടിക്കാരാണേ, ഞങ്ങൾക്ക് അവിടെ നിന്ന് എടുത്താലേ പിടിക്കുകയുള്ളൂ. അപ്പം എനിക്ക് ഞാൻ പിന്നെ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞാനും കൂടി എടുത്തു കഴിഞ്ഞാൽ പത്ത് മണിയായാലും പോരലുണ്ടാവില്ല അവിടെ നിന്നുണ്ട്. അതുകൊണ്ട് അവർക്കെല്ലാവർക്കും ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്തു.
അപ്പോൾ കാത്തും ആങ്ങളയുടെ മോനാണതേ. ബാക്കി അവരൊന്നും വീഡിയോയിൽ വരത്തില്ല. അങ്ങനെ പിന്നെ ഇവർക്കുള്ള ഡ്രസ്സുകളും പിള്ളേർക്കുള്ളതൊക്കെ ഡ്രസ്സെല്ലാം എടുത്തു കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ ഇത് ഗ്രില്ല് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വെച്ചതാണേ വരുമ്പോൾ. പക്ഷേ വന്നു കഴിഞ്ഞ് ക്ഷീണമായി, മടിയായി. പിന്നെ ഞങ്ങൾ രണ്ട് ചട്ടിയൊക്കെ വെച്ച് പെട്ടെന്ന് തന്നെ ഇതൊക്കെ റെഡിയാക്കി എടുത്ത് അൽഫാം ചെയ്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.